ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് കൊഞ്ച് തീയലാണ് കേട്ടോ. ചെമ്മീൻ തീയൽ എന്നൊക്കെ പറയും. സംഭവം ഒരു അടാർ ഐറ്റമാണ്, നല്ല ടേസ്റ്റ് കേട്ടോ. അത് നല്ല ചൂട് ചോറിനൊപ്പം. അപ്പോൾ നമുക്കിതെങ്ങനെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ നോക്കാം. ഇതേ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ അധികം വലിപ്പമില്ലാത്ത ചെമ്മീനാണ്, നാടൻ ചെമ്മീനാണ് കേട്ടോ. അതിലേക്കൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുക. ഒരുപാട് മസാലയൊന്നും ചേർക്കുന്നില്ല. ഇത് നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ കൂടി വെക്കണം കേട്ടോ. ഈ കറിക്ക് വേണ്ട പുളി ചേർക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. നാടൻ പുളി കേട്ടോ, വാളം പുളി എന്ന് പറയും. ഒരു 1/4 കപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. അതിലേക്കൊരു അര കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കുക. ഈ തേങ്ങ നമുക്ക് നല്ല ബ്രൗൺ കളറാക്കി എടുക്കണം കേട്ടോ. കാരണം നമ്മൾ തേങ്ങ അരച്ചിട്ടാണിത് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കളറ് ചേഞ്ചായി വരുമ്പം തന്നെ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ ചെറിയ ഉള്ളി കേട്ടോ, ഞാനൊരു 8 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് നീളത്തിലൊന്ന് അരിഞ്ഞിട്ട് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ല ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഏകദേശം ദേ ഈ കാണുന്ന രീതിയിൽ വേണം കിട്ടാൻ കേട്ടോ. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം വേണമെങ്കിൽ ഓഫ് ചെയ്യാം. അതിനുശേഷം ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂണ് മുളക് പൊടി, അതുപോലെ ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. പൊടികൾ കരിഞ്ഞു പോവാതെ നല്ല ബ്രൗൺ കളറായി കിട്ടുന്നവരെ ദേ ഇതുപോലെ വഴറ്റിയെടുക്കുക കേട്ടോ. ഇനി നമുക്കിത് ചൂടൊക്കെ ഒന്ന് നല്ലപോലെ കുറഞ്ഞതിന് ശേഷം ഒരല്പം വെള്ളം ചേർത്തിട്ട് ഈ രീതിയിലൊന്ന് അരച്ചെടുക്കുക, നല്ല മഷി പോലെ. ഇനി ഒരു ചട്ടി വെച്ചെടുക്കുക. ചട്ടി ചൂടാകുമ്പം ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ദേ ഒരു ടീസ്പൂണ് കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. ഇതിലേക്ക് നമുക്ക് 10 മുതൽ 15 ചെറിയ ഉള്ളി, അതായത് കുഞ്ഞുള്ളിയില്ലേ, അത് നീളത്തിൽ അരിഞ്ഞിട്ട് ചേർക്കുക. എരിവിന് വേണ്ടി ഒരു 3 പച്ചമുളക്, പിന്നെ കാണാനുള്ളൊരു ഭംഗിക്കൊരു 4 വറ്റൽമുളകും ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഉള്ളിയൊക്കെ നല്ലപോലെ വഴന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടണം കേട്ടോ. ദേ ഇതുപോലെ. ഇനി ഇതിലേക്ക് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരു തക്കാളി, ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള നല്ല പഴുത്തൊരു തക്കാളി ഇതുപോലെ കട്ട് ചെയ്ത് ചേർത്തിട്ട് ഇതും ഏകദേശം ദേ ഈ കാണുന്ന രീതിയിൽ വഴറ്റിയെടുക്കുക. ഇത്രയും മതി. ഇനി ഇതേ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന നമ്മളെ പുളിവെള്ളമല്ലേ, അത് ഇതിലേക്ക് ചേർക്കുക. ഞാൻ എടുത്തിരിക്കുന്ന പുളിക്ക് അധികം പുളിയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. നല്ല പുളിയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. പിന്നെ അതേ ഒരു 1/4 കപ്പ് വെള്ളം കൂടി അധികം ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. ചെമ്മീനൊക്കെ ചിലപ്പോൾ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരും. അതുകൊണ്ട് നമുക്ക് വേണ്ട ഗ്രേവി ഇതിൽ കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനി തേങ്ങ അരച്ചതൊക്കെ ചേർക്കാനുണ്ട്, അതുകൊണ്ട് ഇത്രയും വെള്ളം മതി. ഇതുപോലെ വെള്ളം ചേർത്ത് കഴിഞ്ഞൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെക്കുക. എന്നിട്ട് നമ്മുടെ ചെമ്മീനൊന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ ദേ നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ചെമ്മീനായതുകൊണ്ട് തന്നെ ഒരുപാട് വേവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് തിളച്ച് വന്നാൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ആ തേങ്ങ അരപ്പും കൂടി ചേർക്കണം. അപ്പോൾ ദേ ഞാൻ നല്ല ഫൈനായിട്ട് നല്ല പേസ്റ്റ് പോലെ മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേവിയിൽ വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഇതുപോലെ മസാല ചേർത്തതിന് ശേഷം ആ മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇപ്പോൾ ദേ നമ്മുടെ തേങ്ങ ചിരകിയത് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ തേങ്ങാരപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ആ അരപ്പൊക്കെ ഒന്ന് വെന്ത് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ദേ നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് തിളച്ച് വന്ന് നമ്മുടെ ചെമ്മീനൊക്കെ നല്ലപോലെ പാകമായി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാകത്തിൽ മതി, അത്യാവശ്യം നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ചട്ടിയിൽ വെച്ചത് കാരണം തന്നെ ഒരു 10 മിനിറ്റൊക്കെ ചട്ടി നമ്മൾ ഓഫൊക്കെ ചെയ്ത് ഒന്ന് മാറ്റി വെക്കുമ്പോൾ തന്നെ ഒന്നും കൂടി ഒന്ന് കുറുകി വരും കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ കൊഞ്ച് തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അതുപോലെ ദേ ഒരു ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണ ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. ഇനി ഇളക്കേണ്ട, അടച്ച് വെക്കുക. എന്നിട്ടൊരു അരമണിക്കൂറെങ്കിലും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിനുശേഷം തുറന്നു നോക്കുമ്പോൾ ദേ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി കൊഞ്ച് തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. നല്ല ചൂട് ചോറിനൊപ്പം ഉണ്ടല്ലോ, അത് കൂട്ടി കഴിക്കുമ്പോൾ വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും എന്തിനൊപ്പം കഴിക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെമ്മീൻ തീയൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.